നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊന്നില്ലേ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ അവരെ ഒന്ന് കാണിക്കാതിരിക്കുക. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സംഘി സൈബർ ഇടങ്ങളിലും സംഘി വോളികളും എടുത്തിട്ട് കടവറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്: ദീപാവലിക്ക് സ്വർണം എടുക്കാൻ മലദ്വാർ ഗോൾഡിൽ പോകരുത്, വിദ്വേഷ പ്രചരണവും ബഹിഷ്കരണ ആഹ്വാനവുമായി ചാണക സെൻകുമാർ. ഈ ഒരു പോസ്റ്റാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെടുത്തിട്ട് ഇങ്ങനെ കടവറങ്ങിക്കൊണ്ടിരിക്കുക. കാരണം രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് ഈ മലബാർ ഗോൾഡിന്റെ ഓണർ ചെയ്തതെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ ഷോറൂം ലണ്ടനിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരുന്നു. സെപ്റ്റംബർ സെവനാണെന്ന് തോന്നുന്നു ഈ ഒരു ഷോറൂം അവിടെ ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ മുഖ്യ ഉദ്ഘാടകനായിട്ട് എത്തിയത് കരീന കപൂർ ആയിരുന്നു. കൂട്ടത്തിൽ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവർ ആയിട്ടുള്ള ഏതോ ഒരു സ്ത്രീ ഇതിനകത്ത് പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പൊ ലണ്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യത്തു നിന്നുള്ള ആളുകളൊക്കെ അവിടെ പോയി താമസിക്കുന്നവരാണ്, അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ ഒരു ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാ രാജ്യത്തിന്റെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് അല്ലെങ്കിൽ അവങ്ങളുള്ള ആൾക്കാരൊക്കെ ക്ഷണിക്കാതെയോ ക്ഷണിച്ചൊക്കെ വരും. ഇത് ക്ഷണിച്ചിട്ട് വന്നതാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലും മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഇദ്ദേഹം വലിയ രാജ്യദ്രോഹ കുറ്റമോ തീവ്രവാദ പ്രവർത്തനമോ നടത്തിയതായിട്ടാണ് ഈ സംഘി ഓളികൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അപ്പി ബൈജു, അതായത് കാഷ്ടം ബൈജു എന്ന് പറഞ്ഞ ഒരു പരനാറി, ഒരു നായിന്റെ മോൻ, ഇവൻ കുറെ നാളായിട്ട് ഒരു സമുദായത്തെ കുറിച്ചിട്ട് പച്ചയ്ക്ക് വർഗീയതയാണ് ഈ തെണ്ടി ഇതിനകത്തിരുന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പരനാറിയുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഇതിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ഇവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? മൽഹോത്ര എന്നാണ് ഇവളുടെ പേര്. അപ്പൊ ഇവള് നമ്മുടെ ഇന്ത്യയുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലൂറ. ഈ സിന്ദൂർ ഓപ്പറേഷന്റെ സമയത്താണ് ഇവൾ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാന് നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തു അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഒരുപാട് സംഘിയോളികൾ സിന്ദൂർ ഓപ്പറേഷന് മുന്നും പിമ്പുമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ലൈംഗിക പീഡനം ഒളിവിലായിരുന്ന സ്വാമി ചൈതന്യ സരസ്വതി അറസ്റ്റിൽ. ഇവരൊക്കെ രാജ്യത്തിന്റെ സുരക്ഷ കാത്തു സൂക്ഷിക്കുന്ന സ്വയം സേവകരാണ് കേട്ടോ. നിങ്ങളിപ്പോ ഈ കാണുന്നതെല്ലാം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ആളുകളാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി, ഉത്തർപ്രദേശിൽ ഒരാൾ അറസ്റ്റിൽ. പിടിക്കപ്പെടുന്നവരെല്ലാം മുസ്ലിങ്ങളല്ലാത്തതുകൊണ്ട് വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ല. ഈ പരനാറി ഇതിനെക്കുറിച്ചിട്ടൊന്നൊരു അക്ഷരം മിണ്ടത്തില്ല. അത് പറയണമെന്നുണ്ടെങ്കിൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം. കാരണം ആ അമ്മ തന്നെ ഈ നാഹിന്റെ മോനെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഭാര്യയും മക്കളെയും നോക്കാതെ അമേദ്യം മാത്രം ഭക്ഷിച്ച് നടക്കുന്ന ഈ നായ വാ തുറന്നാൽ ദുർഗന്ധമല്ലാതെ വേറൊന്നും വരത്തില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി, രാജസ്ഥാൻ സ്വദേശി അറസ്റ്റിൽ. മങ്കത് സിംഗ് എന്ന ആളാണ് പിടിയിലായത്. അപ്പൊ ഇവരൊന്നും മുസ്തഫയോ ഖാലിദോ ജബ്ബാറോ ഒന്നും അല്ലാത്തതുകൊണ്ടാണ് വാർത്തകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ലാത്തത്. നമ്മുടെ കേരളത്തിൽ മലബാർ ഗോൾഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള എനിക്കൊന്ന് ലാലേട്ടനാണെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിൽ നമ്മുടെ സൂര്യ, പിന്നെ ഹേമമാലിനി അംബാസിഡർമാരായിട്ട് വെക്കുന്നത്. അപ്പൊ ദീപാവലിക്ക് സ്വർണം എടുക്കാൻ വേണ്ടി ഈ മലബാർ ഗോൾഡിലേക്ക് പോകാൻ പാടില്ല. കാരണം ഇത് രാജ്യവിരുദ്ധന്മാരുടെ പണം പറ്റുന്ന അല്ലെങ്കിൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവർത്തികളാണ് ഈ മലബാർ ഗോൾഡ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് ഈ വേട്ടാവളിയും പറയുന്നത്. പിന്നെ ഇവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഭീമയിൽ പോയി സ്വർണം മേടിക്കൂ, നിങ്ങൾ ആലൂക്കാസിൽ പോയി സ്വർണം മേടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഭീമായാലും ആലൂക്കാസിലും സ്റ്റാഫിന്റെ കണക്കുകളൊന്ന് എടുക്കണം, അവരുടെ കാസ്റ്റ് തിരിച്ച് നിങ്ങളൊന്ന് കണക്കെടുക്കണം. എന്നിട്ട് നിങ്ങൾ മലബാർ ഗോൾഡിലേക്കൊന്ന് പോയിട്ട് അവിടെ നിങ്ങളൊന്ന് നോക്കണം, ആരായിരിക്കും അവിടെ വർഗീയത കണ്ടുകൊണ്ട് ആളുകളെ ജോലിക്ക് വെക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള പട്ടിത്തീട്ടങ്ങൾ, അതായത് ഇവനെ പോലുള്ള പുഴുത്ത നാറികൾ ഈ നാടിനോ ഈ സമൂഹത്തിനോ അവന്റെ കുടുംബത്തിനോ അവന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ പോലും പ്രയോജനമില്ലാത്ത ഈ പരനാറിയ നട്ടലുള്ള നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കേറി ഇവന്റെ ഈ സെപ്റ്റിക് ടാങ്ക് ഇടിച്ച് പൊളിക്കണം. കാരണം ഇവൻ നിരന്തരം ഒരു സമുദായത്തെ മാത്രം ഇത്രയധികം അന്ധമായ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറയുന്ന നടക്കുന്ന ഈ പരനാറിയെ നിലക്ക് നിർത്തേണ്ടത് കേരളത്തിലെ പൊതുസമൂഹം. കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുക. വീഡിയോ ആണ്.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, കഴിഞ്ഞ രണ്ട് ദിവസം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലായാലും ചാനലുകാരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ടി പി സെൻകുമാർ വർഗീയത പറയുന്നേ, പച്ച വർഗീയത പറയുന്നേ എന്ന് പറഞ്ഞിട്ട് മദ്രസ വാണങ്ങളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ മോങ്ങുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? മലദ്വാർ ഗോൾഡിനെ കുറിച്ചാണ് പറഞ്ഞത്. മലദ്വാർ ഗോൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏതാണ് ഗോൾഡ് എന്നുള്ളത്. ആ ദ്വാറിന്റെ അവിടെ മാറ്റമുണ്ട്. ആ മാറ്റം വരുത്തി കഴിഞ്ഞാൽ മലദ്വാർ ഗോൾഡിന്റെ മുതലാളി അമ്മദ് പോയിട്ട് കേസ് കൊടുക്കുക അത്ര. അതുകൊണ്ട് നമുക്ക് തൽക്കാലം മനസ്സിലായ മതിയല്ലോ കാര്യം. അങ്ങനെ മലദ്വാർ ഗോൾഡ്, ഈ ഗോൾഡുകാരൻ പാകിസ്ഥാൻ പ്രേമിയായിട്ടുള്ള അഹമ്മദാണ്. ഈ അഹമ്മദ് ഇന്ത്യക്കാരനാണെങ്കിലും കൂറും ചോറും ഒക്കെ ഇവിടെയാണെങ്കിലും പക്ഷെ ഇവിടെ പാകിസ്ഥാനോടാണ്. കാരണം എന്താ? മതം, മതമാണ്, മതമാണ്, മതമാണ് ഈ മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം. അത് വലിയ പൈസക്കാരനായാലും ഏറ്റവും താഴെ തട്ടിലുള്ളവനായാലും, കാരണം ഇവരുടെ ബേസിക് നോളജ് എന്ന് പറയുന്നത് മദ്രസ വിദ്യാഭ്യാസമായതുകൊണ്ട് ഇവനൊക്കെ മുസ്ലിം എന്ന് കേട്ടാൽ, ഇസ്ലാം എന്നങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ കമിഴ്ന്ന് വീഴും. അവിടെ പെറ്റ രാഷ്ട്രം എന്നാണോ അതല്ലെങ്കിൽ എന്താണോ മറ്റൊന്നും നോക്കില്ല, പെറ്റ രാജ്യം ഒന്നും നോക്കില്ല. അവിടെ മതം, ഇവന്റെയൊക്കെ ചമാദാന കൊതം എന്നാണ് പറയേണ്ടത്, മതം എന്നല്ല പറയേണ്ടത്. ഇതാണ് വലുത് ഇവന്മാർക്ക്. ടി പി സെൻകുമാർ പറഞ്ഞതിലെ ചില വസ്തുതകൾ നമ്മൾ അറിയേണ്ടതുണ്ട്. നോക്കൂ, ടി പി സെൻകുമാർ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുൻ ഡി ജി പി ആയിരുന്നു. കാരണം കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അദ്ദേഹം പച്ചയ്ക്ക് ഒരുപാട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക ജിഹാദിസം എത്രത്തോളം വേരോടിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലത്തിന് ശേഷം ഈ രാജ്യം സംരക്ഷിക്കാൻ ആർ എസ് എസ് എന്ന് പറയുന്ന നമ്മുടെ മാതൃസംഘടനയ്ക്ക് മാത്രമേ ആവുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആർ എസ് എസിലേക്ക് കടന്നു വന്നത് അദ്ദേഹം അടക്കമുള്ള ആളുകൾ. എന്തിനേറെ മറ്റു ഡി ജി പിമാരുണ്ട്. ശ്രീലേഖ I P എസിനെ നമ്മൾക്കറിയാം, ജേക്കബ് തോമസിനെ നമ്മൾക്കറിയാം. ഇവരൊക്കെ ഇതിലേക്ക് കടന്നു വന്നത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിനെതിരെ, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക വർഗത്തിന്റെ കോപ്പുകൂട്ടലുകൾ എത്രത്തോളം വലുതാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്, തെളിവ് സഹിതം ബോധ്യമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, തലപ്പത്തുള്ള ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് തന്നെയാണ് ലോക്നാഥ് ബെഹ്റയും അദ്ദേഹവും റിട്ടയർ ചെയ്തതിനു ശേഷം കേരളത്തെക്കുറിച്ച് ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ടി പി സെൻകുമാർ സാർ പറഞ്ഞ ഈ കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ മലദ്വാർ ഗോൾഡിൽ നിന്ന് ഗോൾഡ് എടുക്കരുത് എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മാത്രമല്ല നോക്കൂ, ഈ കേരളത്തിൽ ഇവിടെ കേരളത്തിൽ ഒന്നും നടക്കൂല, കേരളത്തിലൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് ഈ മുസ്ലിങ്ങൾ കിടന്നിട്ട് മോങ്ങുന്നത് നിങ്ങൾ കണ്ടില്ലേ? നോക്കൂ, ഭാരതം എന്ന് പറയുന്ന മഹാരാജ്യത്തെ ഒരു കുഞ്ഞു സംസ്ഥാനം മാത്രമാണ് ഈ കേരളം. ഈ അൽഖോരളത്തിൽ മാത്രമേ ഈ ഇസ്ലാമിക ജിഹാദികൾ ഇങ്ങനെ തീവ്രവാദികളായിക്കൊണ്ട് ഇവിടേക്ക് വാടാ, ധൈര്യമുണ്ട് കേരളത്തിൽ കാണിക്കടാ എന്നൊക്കെ പറയുന്നത്. ഇവറ്റകൾക്ക് തലയിലൊന്നുമില്ലാത്തത് കൊണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെറും മദ്രസ കിതാബും പഠിച്ച് നടക്കുന്ന ഇവന്റെ വിചാരം ഈ കേരളമാണ് എല്ലാം എന്നാണ്. കേരളം വിട്ടാൽ മറ്റങ്ങോട്ട് പോയി നോക്കട്ടെ, എന്തിനേറെ കർണാടക അടക്കമുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോട്ടെ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും ആവണ്ട, അവിടെയൊന്നും ഇവന്റെ ഈ മോങ്ങലൊന്നും നടക്കില്ല. നോക്കൂ, ആർ എസ് എസ് ആയാലും ഹിന്ദുത്വ സംഘടനകളായാലും എന്തിനേറെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഈ കേരളത്തിലേക്ക് ഒന്നങ്ങോട്ട് പദസഞ്ചലനം നടത്തിയാൽ തീരും ഇവറ്റകളുടെ സൂക്കേട് എന്നത് ഇവറ്റകൾക്ക് അറിയില്ല. കാരണം ചുറ്റപ്പെട്ട് കിടക്കുന്ന സംഘ ജില്ല സംഘ സംസ്ഥാനങ്ങൾ, ആ സംഘ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു നൂറ് സംഘത്തിന്റെ ആളുകൾ ഒരു ഒരു വിസിലിൽ തന്നെ ഇങ്ങോട്ട് എല്ലാവരും പദസഞ്ചലനം നടത്തി കഴിഞ്ഞാൽ എന്റെയൊക്കെ കേരളത്തിൽ ഇത് നടക്കൂല, കേരളം ഞങ്ങളുടെ കയ്യില എന്ന് പറഞ്ഞ് നടക്കുന്ന അഹങ്കാരം അറിവില്ലായ്മയാണ്, ബോധമില്ലായ്മയാണ്. കാരണം ഈ മദ്രസ ഉസ്താദ് ഓതിക്കൊടുത്ത ആ ഒരു കിതാബ്, വർഗീയ കിതാബും പഠിച്ചിരിക്കുന്ന ഇവന്റെയൊക്കെ ബോധം അത്രേ ഉള്ളൂ. എന്തായാലും ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും ജാഗരൂകരാവേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ നിലകൊള്ളുന്ന അഹമ്മദ് എന്ന് പറയുന്ന ആ സുഡാപ്പി, ആ പാകിസ്ഥാൻ പ്രേമി, നമ്മുടെ മണ്ണിൽ ജനിച്ചു വളർന്ന് നമ്മുടെ മണ്ണിന്റെ സകല ആനുകൂല്യം പറ്റിക്കൊണ്ട് അവന്റെ ബാക്കിയുള്ളവരെല്ലാം ഈ മണ്ണിൽ ജീവിക്കുന്നു. അവൻ എന്നിട്ട് പ്രേമം പാകിസ്ഥാനോടാണ്, ഭാരതത്തിന്റെ ശത്രു രാജ്യമായിട്ടുള്ള ഇസ്ലാമിക ഭീകര രാജ്യം പാകിസ്ഥാനോട്. ആ അഹമ്മദ് കുട്ടിയുടെ മലദ്വാർ ഗോൾഡിൽ നിന്ന് ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഒരു തരി പൊന്ന് പോലും പോയിട്ട് ചെമ്പ് പോലും വെള്ളിയും ഒന്നും വാങ്ങിപ്പോകരുത്. നോക്കുക, നമ്മൾ ഭീമ ജ്വല്ലറി ആണെങ്കിലും അതല്ലെങ്കിൽ കല്യാൺ ജ്വല്ലറി, ഇനി അതല്ലെങ്കിൽ ക്രിസ്തീയ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറികൾ, അവിടെ നിന്ന് മാത്രമേ ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഈ ഗോൾഡ് വാങ്ങാൻ പാടുള്ളൂ. ഒരിക്കലും ഈ ജിഹാദികളുടെ ഈ സ്വർണ്ണക്കടയിൽ നിന്ന് വാങ്ങരുത്. മലദ്വാർ ഗോൾഡാണ് വാങ്ങരുത്. രാജ്യത്തെ ഒറ്റിയ ഗോൾഡാണ്, ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും വാങ്ങരുത്. ടി പി സെൻകുമാർ സാർ പറഞ്ഞ വസ്തുത ഇങ്ങനെ വരുന്നത്, അതങ്ങ് ലണ്ടനിൽ നിന്നാണ്. നോക്കൂ, ആലോചിച്ച് നോക്കണം. ലണ്ടനിൽ ഈ പറയുന്ന മലദ്വാർ ഗോൾഡ് പുതിയൊരു കട തുടങ്ങി. ആ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന് വന്ന പാകിസ്ഥാൻകാരിയായിട്ടുള്ള വൃത്തികെട്ട ഒരു മദ്രസ പൊട്ടത്തി, ഈ ജിഹാദി മതം ദീനി, ആ മതം ദീനിയെ വെച്ച് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. ഈ ജിഹാദി അഹമ്മദ്, ഈ തീവ്രവാദി പാകിസ്ഥാനി അഹമ്മദ് മതിന്റെ പുതിയ സ്ഥാപനം ഉദ്ഘാടനത്തിന് ഈ ലോക്ക് ഈ ലോക്കൽ ഈ വെറും ഒരു തേവിടിച്ചിയായിട്ടുള്ള ഈ മദ്രസ പൊട്ടൻ, മദ്രസ കോയമാർക്ക് കുനിഞ്ഞു നിന്ന് കൊടുക്കുന്ന ആ മദ്രസ പൊട്ട
സംഘപരിവാറിന്റെ മറ്റേ കുറെ അപ്പികളെല്ലാം കൂടെ പദസഞ്ചയനം ഇങ്ങോട്ട് നടത്തി വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ സോക്കേടെന്ന്. നിന്റെ പിടുക്കിന് നിന്റെ പിടുക്കിന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിന്റെ വേട്ടാവളിയന്മാർ കേരളത്തിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ നേരെയുള്ള ഒരു പദസഞ്ചയനം നടത്തി നോക്കട്ടെ. നീയൊക്കെ ആണാണെങ്കിൽ, തന്തയ്ക്ക് പറഞ്ഞവന്മാരാണെങ്കിൽ നീ ഒന്ന് നടത്തി നോക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഒരു സമുദായത്തിന് നേരെ നിന്റെയൊക്കെ ഈ പദസഞ്ചയനം. എടപ്പാൾ ഓടിയതിനെക്കാട്ടിലും അപ്പുറം നീയൊക്കെ ഓടേണ്ടി വരും. അതുകൊണ്ട് നിന്റെ അത്തരത്തിലുള്ള ഗീർവാണമൊന്നും വേണ്ട. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്, ഇപ്പൊ ഈ പോലീസ് മേധാവികളൊക്കെ റിട്ടയർഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഏറ്റവും വലിയൊരു ഹോബി എന്ന് പറഞ്ഞാൽ ചാണാക്കുഴിയിൽ മുങ്ങിപ്പൊങ്ങുക എന്നുള്ള. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടും, രാജ്യം ഭരിക്കുന്നത് അവരായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇനി ഈ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ഏത് കോത്തായത്തോട്ടാണ് പോകാൻ പോകുന്നത്? അപ്പം സെൻസുള്ള അരിയാഹാരം തിന്നുന്ന മലയാളികൾക്ക് മനസ്സിലാവും ഈ പോകുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടാനും ഇവന്റെയൊക്കെ ഹാസനം താങ്ങി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് നീ ഇങ്ങനെ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് കേരളത്തിലെ ഒരു സമുദായത്തിനെതിരെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിന്റെ ഈ ഉമ്മാക്കിയുണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി നീ ട്രൗസറിന്റെ അടിയിൽ അങ്ങോട്ട് വെച്ചോണ്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും എടാ അപ്പി ബൈജു എടാ നാറി നിനക്ക് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലെ മതേതരവാദികളെല്ലാം കൂടെ ഒരു ദിവസം നിന്റെ ഈ സെപ്റ്റി ടാങ്ക് ഇടിച്ച് പൊളിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് കാണേണ്ടി വരുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നിങ്ങളുടെ കമന്റുകൾ ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുക. കാണാം.